നമുക്കെല്ലാവർക്കും ആഗ്രഹമുള്ളൊരു കാര്യമാണ് നമ്മുടെ iman എപ്പോഴും നിലനിർത്തി കൊണ്ടുപോകണം, അതുപോലെ നിസ്കാരം ഖളാ ആക്കാതെ കൃത്യമായി നിസ്കരിക്കണം എന്നൊക്കെ. പക്ഷേ പലപ്പോഴായിട്ട് നമുക്കതിന് സാധിക്കാറില്ല എന്നുള്ളതാണ്. അള്ളാഹും നമ്മളും തമ്മിലുള്ള ആ ഒരു ബോണ്ട് എങ്ങനെയാണ് നമുക്കത് സ്ട്രോങ് ആക്കാൻ പറ്റുക, അതുപോലെ തന്നെ എങ്ങനെയാണ് അള്ളാഹുലേക്ക് കൂടുതൽ നമുക്ക് അടുക്കാൻ പറ്റുക എന്നുള്ളതിനെക്കുറിച്ചൊക്കെയാണ് ഈ video. So welcome to my thoughts YouTube channel. എന്നാൽ എല്ലാവരും അങ്ങനെയല്ല. ഈമാനിന് നല്ല പെർഫെക്റ്റായിട്ട് നമ്മുടെ ചുറ്റും എന്ത് തന്നെ നടന്നാലും നമ്മുടെ നിസ്കാരവും കാര്യങ്ങളൊക്കെ നല്ല കൃത്യമായി കൊണ്ടുപോകുന്നവരുണ്ട്. നിങ്ങൾ അങ്ങനെയുള്ളവരാണെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാട്ടോ. ഇനി എങ്ങനെ ഇമ്പ്രൂവ് ചെയ്യാം എന്ന് നോക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോ ഫുള്ളായിട്ട് കാണാം. iman എന്ന് പറയുന്നത് എല്ലായ്പ്പോഴും ഒരേപോലെ നിലനിർത്തി കൊണ്ടുപോകാൻ പറ്റണമെന്നില്ല. ചില സമയത്തൊക്കെ നമുക്കത് ലോ ആവാറുണ്ട്. സോ ആ സമയത്ത് നമ്മൾ അതിനെക്കുറിച്ച് വറീഡ് ആവാണ്ട് അതെങ്ങനെ ഇമ്പ്രൂവ് ചെയ്യാം എന്നുള്ളതിനെക്കുറിച്ചാണ് ചിന്തിക്കേണ്ടത്. എന്നാൽ എല്ലാവരും അങ്ങനെയല്ല കേട്ടോ. നമ്മുടെ കൂട്ടത്തിൽ തന്നെ നല്ല രീതിയിൽ നമസ്കരിക്കുകയും സുന്നത്തും നോമ്പും എല്ലാം നല്ല രീതിയിൽ കൊണ്ടുപോകുന്നവരും iman നിലനിർത്തി കൊണ്ടുപോകുന്നവരും നമ്മുടെ സമൂഹത്തിലുണ്ട്. അവരെല്ലാം നമുക്ക് മാതൃക തന്നെയാണ്. എന്നാൽ അവരെ കണ്ടൊന്നും പേടിക്കുകയോ ടെൻഷനാവുകയോ ചെയ്യേണ്ട ആവശ്യമില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം iman എന്നുള്ളത് നമ്മുടെ ഹൃദയത്തിലാണ്. അള്ളാഹു നമ്മുടെ മനസ്സിലേക്കാണ് നോക്കുന്നത്. നമ്മുടെ ഇൻറ്റൻഷൻ എപ്പോഴും ക്ലിയർ ആയിരിക്കുക. ഒരാളുടെ വിശ്വാസത്തെയോ അല്ലെങ്കിൽ ഈമാനിനെയോ ചോദ്യം ചെയ്യപ്പെടാനോ ജഡ്ജ് ചെയ്യാനോ പാടില്ല. ഒരുപക്ഷെ നമ്മൾ പ്രത്യക്ഷത്തിൽ കാണുന്ന പോലെയായിരിക്കില്ല അവരുടെ ഈമാനും വിശ്വാസവും. അവരും അള്ളാഹും തമ്മിൽ മാത്രമുള്ള ഒരു കാര്യമാണ്. അതിൽ നമ്മൾ ഇടപെടാനോ അല്ലെങ്കിൽ അവരെ ചോദ്യം ചെയ്യാനോ അവരുടെ ഈമാനിനെ വെച്ച് നമ്മളെ കമ്പയർ ചെയ്യാനോ ഒരിക്കലും പാടില്ല. സോ ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. എങ്ങനെയാണ് നമ്മൾ ഈമാനിനെ നമ്മൾ ബൂസ്റ്റ് ചെയ്ത് കൊണ്ടുവരിക? അതിലാദ്യത്തെ കാര്യം എനിക്ക് പറയാനുള്ളത്, നിങ്ങളും ഖുർആനും തമ്മിൽ ഒരു ബന്ധമുണ്ടാക്കിയെടുക്കുക. എപ്പോഴാണോ നിങ്ങൾക്ക് നിങ്ങളുടെ iman ലോ ആയെന്ന് ഫീൽ ചെയ്യുന്നത്, ആ സമയത്ത് നിങ്ങൾ വുളു എടുക്കുക, ഖുർആൻ ഓതുക. ഖുർആൻ ഓതിയിട്ട് അള്ളാഹുവിനോട് നന്നായി ദുആ ചെയ്യുക. നിങ്ങളുടെ iman വർദ്ധിപ്പിച്ചു തരാൻ വേണ്ടി നന്നായി ദുആ ചെയ്യുക. അപ്പോൾ കിട്ടുന്ന ആ ഒരു സമാധാനവും ആ ഫ്രഷ്നെസ്സും ഫീലും എല്ലാം നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിന് വളരെയധികം യൂസ്ഫുൾ ആയിരിക്കും. മുൻപോട്ടുള്ള കാര്യങ്ങൾക്കെല്ലാം നല്ല ഇൻട്രസ്റ്റ് ആയിട്ട് കാര്യങ്ങൾ ചെയ്യാനും നിങ്ങൾക്ക് കഴിയും എന്നുള്ളതാണ്. പിന്നെ 5 വക്ത നമസ്കാരത്തിൻ്റെ കാര്യം ഞാൻ പറയേണ്ടതില്ലല്ലോ. അത് കൃത്യമായി നമ്മൾ നിർവഹിച്ചേ പറ്റൂ. അതിന് യാതൊരുവിധ ഒഴിവും അള്ളാഹു തന്നിട്ടില്ല. സോ ആ സമയത്ത് നമ്മൾ നിസ്കാരത്തിൽ ശ്രദ്ധിക്കുക. നിസ്കാരം എന്ന് പറയുന്നത് നമുക്ക് ലൈഫിൽ ഒരിക്കലും ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു കാര്യമാണ്. അപ്പം നമ്മളൊരു ദൃഢനിശ്ചയം എടുക്കുക. 5 വക്ത നമസ്കാരം എന്തായാലും നമ്മളത് നിർവഹിച്ചേ പറ്റൂ. അത് ഓൺ ടൈം ചെയ്യാൻ പറ്റുന്നവരാണെങ്കിൽ അങ്ങനെ ചെയ്യുക. നമുക്കെപ്പോഴും 5 വക്ത നമസ്കാരം ഇപ്പോൾ ബാങ്ക് കൊടുത്ത ഉടനെ നിസ്കരിക്കും എന്നുള്ളത് നമ്മളെപ്പോഴും അത് കുറച്ചു കാലം പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് വലിയ മടിയൊന്നുമില്ലാതെ കുഴപ്പമില്ലാണ്ട് നമുക്ക് ചെയ്യാൻ കഴിയും. എന്തായാലും നല്ല നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടും മടിയുണ്ടാകും. സോ ആ സമയത്തൊക്കെ നമ്മൾ നമ്മുടെ മനസ്സിന് തന്നെ ഒരു ഉറപ്പ് നൽകുക, ഞാനത് ചെയ്യും എന്നുള്ളത്. അങ്ങനെ നമുക്ക് തന്നെ ഒരു ഉറപ്പ് കൊടുക്കാൻ കഴിയുകയാണെങ്കിൽ നമ്മൾ എന്തായാലും ചെയ്യും. ഇതൊക്കെ കൃത്യമായി ചെയ്യുന്നവരും നമ്മുടെ കൂടെയുണ്ട്. ഒരു മോട്ടിവേഷൻസും ഇല്ലാതെ ഇതെല്ലാം കൃത്യമായി നിർവഹിക്കുന്നവരും നമ്മുടെ കൂടെയുണ്ട്. അവർക്കിത് കേൾക്കുമ്പോൾ ഇതൊക്കെ വളരെ ചെറിയൊരു കാര്യമായിട്ട് തോന്നാം. പക്ഷെ വളരെയധികം സ്ട്രഗിൾ ചെയ്ത് ഈമാനിനെ നിലനിർത്തി കൊണ്ടുപോകുന്നവരുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. അവർക്ക് ഇതൊക്കെ കൃത്യമായി ചെയ്യാന്ന് പറയുന്നത് പലപ്പോഴും നമ്മൾക്ക് സ്കിപ്പ് ചെയ്യേണ്ടി വരും, ചിലപ്പോൾ തോന്നില്ല, മടി വരും, അങ്ങനെ പല കാര്യങ്ങളുണ്ട്. അങ്ങനെ സ്ട്രഗിൾ ചെയ്ത് കൊണ്ട് പോകുന്നവരുടെ കാര്യമാണ് പറയുന്നത്. സോ ആ സമയത്ത് നമുക്ക് കൃത്യമായി 5 വക്ത നമസ്കാരം നിർവഹിക്കാൻ നമ്മൾ ശ്രദ്ധിക്കുക. ഒപ്പം ഖുർആൻ ഓതൽ നമ്മൾ വർദ്ധിപ്പിക്കുക. അതുപോലെ തന്നെ മറ്റൊരു ഇമ്പോർട്ടൻ്റ് ആയ ഒരു കാര്യമാണ് തഫ്സീർ നമ്മൾ വായിക്കുക എന്നുള്ളത്. ഖുർആനിൻ്റെ പരിഭാഷ നമ്മൾ കൂടുതൽ വായിക്കാൻ ശ്രമിക്കുക. അത് വായിക്കുന്നതിലൂടെ ഒരുപാട് കാര്യങ്ങൾ നമുക്കറിയാൻ സാധിക്കും. സോ നമുക്കൊന്നും കൂടെ അതിന് ഇൻട്രസ്റ്റ് ആയിരിക്കും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അറിയാനും, അതുപോലെ തന്നെ നമ്മുടെ iman വർദ്ധിപ്പിക്കാനും ഒന്നും കൂടെ ഇൻട്രസ്റ്റ് ആയിരിക്കും ആ കാര്യങ്ങളൊക്കെ അറിഞ്ഞാൽ. സോ നമ്മൾ ട്രൈ ചെയ്യുക. അതുപോലെ തന്നെ സുബ്ഹി എണീറ്റ് നമസ്കരിക്കണമെന്ന് നമുക്കെല്ലാവർക്കും ആഗ്രഹമാണ്. പക്ഷേ എന്തു ചെയ്യണം, നേരത്തെ എണീക്കണ്ടേ? അതുകൊണ്ട് തന്നെ അത് മിക്കപ്പോഴും സ്കിപ്പാവാറുണ്ട്. സോ എപ്പോഴും നമ്മൾ സുബ്ഹി ഖളാ ആയിട്ടാണ് മിക്കവരും നിസ്കരിക്കാറ്. എന്തുകൊണ്ടാണ്? നമുക്ക് ഉറക്കം മതിയാവുന്നില്ല. നമ്മൾ നന്നായിട്ട് ഉറങ്ങിയെങ്കിലേ ആ ഒരു ഡേ ഫ്രഷ് ആയിട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റൂ. സോ നമുക്ക് തലേ ദിവസം എന്ത് ചെയ്യണം? നമ്മൾ റൂട്ടീൻസിൽ ഒന്ന് ചേഞ്ച് വരുത്തി നേരത്തെ ഉറങ്ങാൻ ശ്രമിക്കുക. അപ്പോൾ തന്നെ നേരത്തെ ഉറങ്ങിക്കഴിഞ്ഞാൽ സുബഹിക്ക് എണീക്കണം എന്ന് നമ്മൾ നല്ല രീതിയിൽ ഉറച്ച് വിശ്വസിച്ച് കിടന്നു കഴിഞ്ഞാൽ എന്തായാലും നമുക്ക് എണീക്കാൻ കഴിയും. ഇനി 2 മണിക്ക് കിടന്നാൽ പോലും രാവിലെ നേരത്തെ തഹജ്ജുദിന് എണീക്കുന്നവരുണ്ട് കേട്ടോ. അവരുടെ കാര്യമേ അല്ല പറയുന്നത്, അവരൊക്കെ എക്സ്ട്രാ പെർഫെക്റ്റ് ആണ്. സോ നമുക്കതുപോലെ ആവാൻ വേണ്ടി ശ്രമിക്കാം. പ്രത്യേകം പറയാനുള്ളത്, നമസ്കാരത്തിൻ്റെ കാര്യത്തിൽ നമ്മൾ ഒരിക്കലും സ്കിപ്പ് ചെയ്യാണ്ടിരിക്കുക. ഇനി നമ്മൾ എങ്ങനെ ആയിക്കോട്ടെ, ഏതവസ്ഥയിലായിക്കോട്ടെ, നമസ്കാരം നമ്മൾ ഒരിക്കലും സ്കിപ്പ് ചെയ്യാണ്ടിരിക്കുക. അതിനുവേണ്ടി നമ്മൾ പ്രത്യേകം എഫേർട്ട് എടുത്ത് നമ്മളെ തന്നെ സ്ട്രഗിൾ ചെയ്ത് നമ്മൾ പുഷ് ചെയ്ത് നമസ്കരിക്കാൻ ശ്രമിക്കുക. കാരണം നമസ്കാരം ശരിയായാൽ തന്നെ നമ്മുടെ എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ പോകുമെന്നാണ്. അതുകൊണ്ട് തന്നെ നമസ്കാരം സ്കിപ്പ് ചെയ്യാതെ ഏതവസ്ഥയിലാണെങ്കിലും നമ്മൾ നമസ്കരിക്കും എന്നുള്ളൊരു ദൃഢനിശ്ചയം നമ്മുടെ ഉള്ളിൽ ആ ഒരു നിയ്യത്തുണ്ടെങ്കിൽ തന്നെ നമ്മളുടെ എല്ലാ കാര്യങ്ങളും കൃത്യമായി തന്നെ പോകും എന്നാണ്. നമുക്കറിയാലോ, നമ്മളിൽ പലരും ഒരു യാത്ര പോയാലോ അല്ലെങ്കിൽ ഒരു ഫംഗ്ഷന് പോയാലോ അതെല്ലാം കഴിഞ്ഞ് വീട്ടിൽ വന്നിട്ടാണ് നമസ്കരിക്കുന്നത്, ഖളാ വീട്ടുന്നത്. സോ അങ്ങനെ ആവാണ്ടിരിക്കുക. കൃത്യമായി ആ ഒരു സമയത്ത് അവിടെ എന്താണോ അവൈലബിൾ ആയിട്ടുള്ളത് ആ ഒരു രീതിയിൽ നമുക്ക് നമസ്കരിക്കാൻ ശ്രമിക്കുക. നമ്മൾ നമസ്കരിക്കണം എന്നുള്ള ആ ഒരു നിയ്യത്ത് നമുക്ക് എപ്പോഴും ഉണ്ടെങ്കിലും അതിനുള്ള സാധനങ്ങളൊക്കെ നമ്മൾ എപ്പോഴും എടുക്കുക. അങ്ങനെയൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് നമസ്കരിക്കാൻ കഴിയും. നമസ്കാരം എന്ന് പറയുന്നത് അള്ളാഹും നമ്മളും തമ്മിൽ നേരിട്ടുള്ളൊരു സംഭാഷണമാണ്. അതിനിടയിൽ വേറെ ആരും തന്നെയില്ല. അത് നമുക്ക് ഏറ്റവും പ്രിഷ്യസായ ഒരു സമയമാണ്. സോ ആ സമയത്ത് നമ്മൾ ഏറ്റവും നല്ല രീതിയിൽ ഏറ്റവും നല്ല ശുദ്ധിയോടുകൂടെ നല്ല വസ്ത്രത്തിൽ, അതായത് നിസ്കാര കുപ്പായം, നല്ല വൈറ്റ് കളറുള്ള നമസ്കാര കുപ്പായം, അത് ഏറ്റവും നല്ല രീതിയിൽ നമ്മൾ ക്ലീനാക്കി വെക്കുക എപ്പോഴും. അതുപോലെ തന്നെ എപ്പോഴും അതിൽ അത്തറ് പൂശുക. ഇതൊക്കെ നല്ല നല്ല കാര്യങ്ങളാണ്. നമുക്ക് കൂടുതൽ ഭയഭക്തിയിലേക്കുള്ള ഒരു വഴിയാണിത്. എപ്പോഴും നമ്മുടെ മുസല്ല കാര്യങ്ങൾ, ആ ഒരു നിസ്കരിക്കുന്ന ആ ഒരു സ്ഥലം, ഇതൊക്കെ ഭയങ്കര പ്രിഷ്യസ് ആയിട്ട് നമ്മൾ സൂക്ഷിക്കുക. നല്ല രീതിയിൽ അവിടെ നിങ്ങൾക്ക് നല്ല രീതിയിൽ അവിടെ അള്ളാഹുവിൻ്റെ ഒരു നമ്മുടെ ഇസ്ലാമിക വിശ്വാസങ്ങളുടെ ഒരു നല്ലൊരു രീതിയിൽ നിങ്ങൾക്ക് ഡെക്കറേറ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ ആ ഒരു രീതിയിൽ ആ ഒരു റൂം എപ്പോഴും നല്ല പ്രിഷ്യസ് ആയിട്ട് കൊണ്ടു നടക്കുക. ഇങ്ങനെയൊക്കെ ആയിക്കഴിഞ്ഞാൽ തന്നെ നമുക്ക് അള്ളാഹുലേക്ക് അടുക്കാനും നമസ്കരിക്കാനും ഒക്കെ തോന്നും. അതുപോലെ തന്നെ നിസ്കരിച്ച് ഉടനെ എണീറ്റ് ഓടാതെ അവിടെ ചെല്ലാനുള്ളതൊക്കെ ചൊല്ലി കുറച്ചു നേരം ആ നിസ്കാരപ്പായയിൽ സമയം ചെലവഴിക്കുക. ചിലപ്പോൾ വെറുതെ ഇരുന്നാൽ പോലും നമുക്കതിലൊരു സമാധാനം കിട്ടും. സോ നമ്മൾ ആ സമയത്ത് ചെല്ലാനുള്ളതൊക്കെ ചൊല്ലി നല്ല രീതിയിൽ അള്ളാഹുവിനോട് ദുആ ചെയ്ത് എണീക്കുക. ചില സമയത്ത് നമ്മൾ തിരക്കിൽ പെട്ടെന്ന് തന്നെ എണീറ്റ് നിസ്കരിച്ച ഉടനെ നമുക്ക് എണീറ്റ് പോകും. സോ അത് മിക്കവാറും തിരക്കില്ലെങ്കിൽ അതൊക്കെ ഒഴിവാക്കി നമുക്ക് കുറച്ച് സമയം അതിന് ചെലവഴിക്കാനുള്ള ഒരു ടൈം നമ്മൾ കണ്ടെത്തുക എന്നുള്ളതാണ്. ഈ കാര്യങ്ങളെയൊന്നും ഒരിക്കലും നമ്മൾ ചെറുതായി കാണരുത്. സോ നല്ല രീതിയിൽ നമസ്കരിക്കുകയും നല്ല ഈമാനുള്ളവരുടെ കാര്യമല്ല ഞാൻ പറയുന്നത്. ഞാൻ പിന്നെയും പറയാണ്, അവർക്ക് ചിലപ്പോൾ ഇത് വളരെ ചെറിയൊരു കാര്യം, അല്ലെങ്കിൽ ഇതിനോടൊക്കെ ചിലപ്പോൾ പുച്ഛം തോന്നും. പക്ഷേ വളരെയധികം ഇപ്പോൾ എന്നെ പോലെ ഞാനൊക്കെ എന്ന് പറയുമ്പോൾ നിസ്കാരത്തിൻ്റെ കാര്യത്തിലും ഈമാനിൻ്റെ കാര്യത്തിലൊക്കെ വളരെയധികം സ്ട്രഗിൾ ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകുന്നതാണ്. കാരണം നമ്മുടെ ഈ ഒരു സൊസൈറ്റി എന്ന് പറയുന്നത് നമുക്കറിയാം, അത്രയും മോഡേണായ എല്ലാ ആഘോഷ ആരവങ്ങളുള്ള ഒരു കാര്യങ്ങളിലൂടെയാണ് നമ്മളൊക്കെ ജീവിച്ചു പോകുന്നത്. സോ നമുക്കൊക്കെ iman നമ്മുടെ ചുറ്റുമുള്ളവരും പല രീതിയിൽ നടക്കുമ്പോൾ നമ്മുടെ iman നിലനിർത്തി കൊണ്ടുപോകുക എന്ന് പറയുന്നത് വളരെയധികം സ്ട്രഗിൾ ഉള്ള ഒരു കാര്യമാണ്. എനിക്കത് റിലേറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതുപോലുള്ള ആൾക്കാരോടാണ് ഞാൻ സംസാരിക്കുന്നത്. സോ നിങ്ങൾക്ക് നല്ല രീതിയിൽ പോകാൻ പറ്റുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ടൈം കളയേണ്ട, ഈ വീഡിയോ നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാം, കാണേണ്ടതില്ല. നന്നായിട്ട് സ്ട്രഗിൾ ചെയ്ത് iman നിലനിർത്തി കൊണ്ടുപോകാൻ നോക്കുന്നവരുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. അവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഈ വീഡിയോ എന്ന് ഞാൻ പ്രത്യേകം പറയുന്നതാണ്. അതുപോലെ മറ്റൊരു കാര്യമാണ് ഇസ്തിഗ്ഫാർ ചെയ്യുക, അള്ളാഹുവിനോട് പാപമോചനം തേടുക. നമ്മുടെ പാപങ്ങൾ അറിഞ്ഞും അറിയാതെയും ചെയ്തു പോയ എല്ലാ പാപങ്ങളും പൊറുക്കപ്പെടാൻ നമ്മൾ എപ്പോഴും അസ്താഗ്ഫിറുല്ലാഹ് ചൊല്ലിക്കൊണ്ടേയിരിക്കുക. ഈ പാപങ്ങൾ പുറത്തു തരാൻ നമ്മൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നതിലൂടെ തന്നെ നമുക്ക് അള്ളാഹുവിലേക്ക് അടുക്കുവാനും iman വർദ്ധിപ്പിക്കുവാനും നിസ്കരിക്കാൻ തോന്നുവാനും ഒക്കെ കാരണമായേക്കാം. സോ ദിവസത്തിൽ 100 പ്രാവശ്യമെങ്കിലും അസ്താഗ്ഫിറുല്ലാഹ് ചൊല്ലുക. ഇനി അതിൽ കൂടുതൽ നിങ്ങൾക്ക് ചൊല്ലാൻ കഴിയുന്നെങ്കിൽ അങ്ങനെ ചൊല്ലുക.
ആൻഡ് സ്വലാത്ത് വർദ്ധിപ്പിക്കുക. സ്വലാത്ത് നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും നമ്മൾ കിട്ടുന്ന ഒഴിവ് സമയങ്ങളെല്ലാം സ്വലാത്ത് ചൊല്ലിക്കൊണ്ടേയിരിക്കുക. നമ്മുടെ ജീവിതത്തിൽ ബർക്കത്തുണ്ടാവാനും എല്ലാ കാര്യങ്ങളും ഹൈറായി നടക്കാനൊക്കെ ഈ സ്വലാത്ത് വർദ്ധിപ്പിക്കുന്നതിലൂടെ നിങ്ങൾക്ക് സാധിക്കാൻ കഴിയും. അതുകൊണ്ട് തന്നെ സ്വലാത്ത് എപ്പോഴും നമ്മൾ വർദ്ധിപ്പിക്കുക. എന്നാൽ ഇതൊക്കെ ഇങ്ങനെ പറയാൻ എളുപ്പമാണ്, പക്ഷേ ചെയ്യാൻ തോന്നണ്ടേ? അതിനാദ്യം നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ ഫോൺ ഒരു ഭാഗത്ത് എടുത്തു വെക്കുക. സോഷ്യൽ മീഡിയയിൽ നിന്നും പരമാവധി നമ്മൾ ഒഴിഞ്ഞു നിൽക്കുക. നമുക്ക് ഏറ്റവും അത്യാവശ്യമുള്ള, നമുക്ക് എന്തെങ്കിലും യൂസ്ഫുൾ ആയിട്ടുള്ള മോട്ടിവേഷൻസ് ആയ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ നമുക്ക് അത്യാവശ്യമുള്ളത് കാണുക എന്നല്ലാതെ നമുക്ക് iman കുറയുന്നുണ്ട് അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ ആത്മീയമായ കാര്യങ്ങളിൽ വളരെയധികം ശ്രദ്ധ കൊടുക്കാൻ പറ്റുന്നില്ല എന്നുള്ള ആ ഒരു സാഹചര്യത്തിൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഈ സോഷ്യൽ മീഡിയയിൽ നിന്നൊക്കെ കുറച്ച് മാറി നിന്ന് നന്നായി നമുക്ക് വേണ്ടി ദുആ ചെയ്യുക. ദുആ ചെയ്യാൻ നമ്മൾ നിസ്കരിച്ച ഉടനെ മാത്രമേ നമുക്ക് ദുആ ചെയ്യാൻ പറ്റൂ എന്നൊന്നുമില്ല. ഏത് സമയത്തായാലും നമുക്ക് അള്ളാഹുവിനോട് ദുആ ചെയ്യാം. അപ്പോൾ വേണ്ടത് നമ്മൾ അള്ളാഹുവിനോട് ആത്മാർത്ഥമായി നമുക്ക് കൂടുതൽ നിസ്കാരത്തിൽ ശ്രദ്ധിക്കുവാനും iman വർദ്ധിപ്പിച്ചു തരുവാനുമൊക്കെ നമ്മൾ ദുആ ചെയ്യുക. എന്നിട്ട് സോഷ്യൽ മീഡിയയിൽ നിന്നൊക്കെ നമ്മൾ കുറച്ച് ഒഴിഞ്ഞു നിന്ന് നമ്മൾ നിസ്കാരത്തിലും കാര്യങ്ങളിലൊക്കെ ശ്രദ്ധിച്ച് സ്വലാത്ത് വർദ്ധിപ്പിക്കുക, അസ്താഫിറുല്ലാ ചെല്ലുക, പാപങ്ങൾ പൊറുക്കാൻ അള്ളാഹുവിനോട് ദുആ ചെയ്യുക. അതുപോലെ നമ്മളോടാരെങ്കിലും തെറ്റ് ചെയ്യുകയോ നമ്മൾ ആരോടെങ്കിലും തെറ്റ് ചെയ്യുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അവരോട് നമ്മൾ ക്ഷമ ചോദിക്കുക, പുറത്തു കൊടുക്കുക. ഇതൊക്കെയാണ് നമുക്ക് കൂടുതൽ നമ്മുടെ ആത്മീയമായ കാര്യങ്ങളിലേക്ക് ശ്രദ്ധ കൊണ്ടുവരാനുള്ള എളുപ്പമാർഗങ്ങൾ. ഈ സോഷ്യൽ മീഡിയയിൽ അനാവശ്യമായി നമ്മൾ നമ്മുടെ ടൈം സ്പെൻഡ് ചെയ്യുന്നതിലൂടെ നമുക്ക് കിട്ടുന്നത് വളരെ ദോഷമായ കാര്യങ്ങളാണ്. സോ നമ്മളെപ്പോഴും അതിനൊരു ടൈം കീപ്പ് ചെയ്യുക. എത്ര നേരം നമ്മൾ സോഷ്യൽ മീഡിയയിൽ ചെലവഴിക്കണം, അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ കാണണം എന്നുള്ളതിലൊക്കെ നമ്മളെപ്പോഴും ഒരു കൺട്രോൾ ഉണ്ടായിരിക്കുക. എന്താന്ന് വെച്ചാൽ നമ്മൾ കൂടുതൽ അതിൽ സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ നിസ്കരിക്കാൻ നോക്കുമ്പോഴാണെങ്കിലും നമുക്ക് നിസ്കാരത്തിൽ ഒരു ശ്രദ്ധ കിട്ടില്ല. എപ്പോഴും മനസ്സിങ്ങനെ സഞ്ചരിച്ചു കൊണ്ടേയിരിക്കും. നിസ്കാരത്തിൽ നിൽക്കുമ്പോൾ പ്രത്യേകിച്ച് അനാവശ്യമായ എല്ലാ ചിന്തകളും നമുക്ക് നിസ്കാരത്തിൽ നിൽക്കുമ്പോഴാവും വരിക. അപ്പം അതൊക്കെ നമുക്ക് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഈ സോഷ്യൽ മീഡിയയിൽ നിന്നും കുറച്ച് മാറി നിൽക്കണം എന്ന് പറയുന്നത്. നമുക്ക് അത്യാവശ്യമുള്ള വെരി ഹെൽപ്ഫുള്ളായ വീഡിയോസ് കാണാൻ ശ്രദ്ധിക്കുക. മാത്രമല്ല അതുപോലെ തന്നെ സീരീസ് കാര്യങ്ങളൊക്കെ ഇതൊക്കെ പരമാവധി കുറക്കാൻ നോക്കുക. ഇനി ഞാൻ പറയുന്ന ഒരു കാര്യം മനസ്സിൽ എപ്പോഴും ഉണ്ടായിരിക്കുക. എന്തിനാണ് നമ്മളെ അള്ളാഹു ഈ ലോകത്തേക്ക് അയച്ചത് എന്ന്. നമുക്കിഷ്ടമുള്ളതുപോലെ ജീവിക്കാനും ഇഷ്ടമുള്ളതൊക്കെയും ചെയ്യാനും വേണ്ടി മാത്രമല്ലല്ലോ ഈ ലോകത്തേക്ക് അള്ളാഹു നമ്മളെ അയച്ചത്. നമ്മൾ എന്തൊക്കെ ചെയ്യണം എന്തൊക്കെ ചെയ്യണ്ട എന്ന് കൃത്യമായി അള്ളാഹു പറഞ്ഞു തന്നിട്ടുണ്ട്. ഇനി നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തോട്ടെ, ഇനി നമുക്ക് ഇഷ്ടമുള്ള എന്തൊക്കെ കാര്യങ്ങൾ ചെയ്താലും അള്ളാഹുവിനെ കൊണ്ടല്ലാത്ത ഓർമ്മകളൊന്നും നമ്മുടെ മനസ്സ് നിറയില്ല, നമ്മുടെ മനസ്സിന് പൂർണ്ണ തൃപ്തി നമുക്കുണ്ടാവില്ല എന്നാണ്. അതായത് നമുക്കിഷ്ടമുള്ള പോലെ ഇഷ്ടമുള്ള വീഡിയോസ് കണ്ടാലോ, അല്ലെങ്കിൽ TV കണ്ടാലോ, ബുക്ക് വായിച്ചാലോ, അല്ലെങ്കിൽ നമ്മുടെ ഒരു ഔട്ടിങ്ങിന് പോയാലോ ഫാമിലിയുടെ കൂടെ സ്പെൻഡ് ചെയ്താലോ എന്ത് തന്നെ ചെയ്താലും അള്ളാഹുവിൻ്റെ ഓർമ്മകളില്ലാതെ നമുക്ക് ആ ഒരു ലൈഫ് പൂർണ്ണ തൃപ്തിയാവില്ല എന്നുള്ളതാണ്. നമ്മുടെ ഒരു മനസ്സ് നിറയില്ല, ഫുൾഫിൽ ആവില്ല എന്നാണ്. അതായത് നിസ്കരിക്കാതെയോ ഖുർആൻ ഓതാതെയോ ദിക്ർ ചെല്ലാതെയോ അള്ളാഹുവിനെ ഓർക്കാതെയുള്ള ആ ഒരു ദിവസം ഒരിക്കലും നമുക്ക് നമ്മുടെ മനസ്സ് തൃപ്തി ഉണ്ടാവില്ല, അതുപോലെ മനസ്സ് നിറയില്ല. സോ നിങ്ങൾ തന്നെ നിങ്ങളുടെ ഒരു ഡേ എടുത്ത് കമ്പയർ ചെയ്യുക. അതായത് കൃത്യമായി നമസ്കരിച്ച് ഖുർആൻ ഓതി ദിക്ർ ചൊല്ലിയ ഒരു ദിവസവും അതുപോലെ ഒട്ടും നിസ്കരിക്കാതെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ മാത്രം ചെയ്തുകൊണ്ടിരിക്കുന്ന ആ ഒരു ദിവസവും കൂടെ കമ്പയർ ചെയ്ത് കഴിഞ്ഞാൽ ഒബ്വിയസ്ലി നിങ്ങൾക്ക് തന്നെ കാണാൻ കഴിയും ഏറ്റവും സമാധാനവും സന്തോഷമുള്ള ദിവസം ഏതാ എന്ന് നിങ്ങൾക്ക് ആ സമയത്ത് തിരിച്ചറിയാൻ കഴിയും. പക്ഷേ പ്രശ്നം അതൊന്നല്ല, ഇതൊക്കെ നമുക്ക് എന്തായാലും അറിയാം. ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നല്ല സമാധാനം സന്തോഷമുള്ള ഒരു ലൈഫ് നമുക്ക് കിട്ടുമെന്ന് ഒബ്വിയസ്ലി നമുക്ക് എന്തായാലും അറിയാം. പക്ഷേ എന്നിട്ടും നമുക്കത് ചെയ്യാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് സത്യം. ചില സമയത്തൊക്കെ നമുക്ക് സ്കിപ്പ് ചെയ്യാൻ മടിയാവുക, നേരത്തെ എണീക്കാൻ കഴിയുന്നില്ല, ഇതൊക്കെയാണ് നമ്മുടെ പ്രോബ്ലം. ഇതിനൊക്കെ തന്നെയാണ് നമ്മൾ ചെയ്യേണ്ടത് സോഷ്യൽ മീഡിയ കുറച്ച് വിട്ടുനിന്ന് അത്യാവശ്യമുള്ളത് മാത്രം കണ്ട് അസ്താഫിറുള്ള വർദ്ധിപ്പിക്കുക, അള്ളാഹുവിനോട് നന്നായി ദുആ ചെയ്യുക. നമ്മൾ കൂടുതൽ ആ ഒരു രീതിയിൽ നമ്മുടെ ചിന്ത അങ്ങനെയാക്കുക. നമ്മൾ എന്താണോ ചിന്തിക്കുന്നത് അതാണ് നമ്മുടെ ലൈഫിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കൂടുതൽ കൂടുതൽ ആ ഒരു സ്പിരിച്വൽ കാര്യങ്ങളിലേക്ക് ചിന്തിക്കാൻ നമ്മൾ ശ്രമിക്കുക. ഒരു കാര്യം നിങ്ങൾ ഓർക്കണം, നമ്മൾ നന്നാവണമെങ്കിൽ നമ്മൾ തന്നെ ശ്രദ്ധിക്കണം, നമ്മൾ തന്നെ അതിന് എഫേർട്ട് ഇടണം. ഒരാളും നമ്മുടെ ലൈഫിൽ വന്ന് നീ ഇങ്ങനെ ചെയ്യണം, നീ ഇങ്ങനെ ചെയ്യണ്ട എന്ന് അഡ്വൈസ് ചെയ്യാനോ നമ്മൾ നന്നാക്കാനോ ഈ കാലഘട്ടത്തിൽ നിൽക്കില്ല. അത് വളരെ റെയറാണ്. സോ അതിന് എഫേർട്ട് ഇടേണ്ട പൂർണ്ണ റെസ്പോൺസിബിലിറ്റി നമ്മളുടേത് മാത്രമാണ്. അതൊരാളുടെയും കുറ്റമോ ഔദാര്യമോ അല്ല. ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത് അള്ളാഹുവിനോട് നമ്മൾ നന്നായിട്ട് ദുആ ചെയ്യുക. ചില ആൾക്കാർ പറയാറുണ്ട്, എത്ര ചോദിച്ചിട്ടും എത്ര ദുആ ചെയ്തിട്ടും അള്ളാഹു എനിക്ക് തരുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് സാഡാവുന്നവരുണ്ട്. അവരോട് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, അള്ളാഹു നമുക്ക് തരാതെയല്ല, അള്ളാഹു നമുക്ക് തരാൻ വേണ്ടി ഏറ്റവും നല്ല സമയത്തിനായി കാത്തിരിക്കുകയാണ്. ഏറ്റവും നല്ല കാരുണ്യവാനായ അള്ളാഹു നമുക്ക് എന്തായാലും തരാതിരിക്കില്ലല്ലോ. ഇനി അത് ഒരു പക്ഷെ നമുക്കത് കിട്ടിയില്ലെങ്കിൽ അത് നമുക്ക് ഹൈറിനല്ല എന്നാണ് നമ്മൾ വിചാരിക്കേണ്ടത്. അള്ളാഹു അത് ഹൈറല്ലാത്തൊന്നും നമുക്ക് തരില്ല. ഇത് ഞാനിവിടെ പറയാൻ കാരണം, ദുആ ചെയ്ത് ദുആ ചെയ്ത് മടുത്ത് എന്നൊക്കെ പറയുന്നവരുണ്ട്. ചില സമയത്ത് ദുആ ചെയ്ത് നമുക്ക് കിട്ടാണ്ടാകുമ്പോൾ നമ്മുടെ iman ലൂസായി പോവാറുണ്ട്. ഇനി എന്തിനാ പ്രാർത്ഥിച്ചിട്ട്, ഇനി എന്തിനാ നിസ്കരിച്ചിട്ട് എന്നൊക്കെ ചിന്തിക്കുന്നവരുണ്ട്. അവരോടായി പറയാനുള്ളത്, അള്ളാഹു നമുക്ക് ഒരുക്കി വെച്ച കാര്യം, അള്ളാഹു നമുക്ക് ഹൈറാണ് എന്ന് വിചാരിച്ച കാര്യം എന്തായാലും തരും. അങ്ങനെ തരുന്നില്ലെങ്കിൽ അത് ഹൈറിനല്ല. ഇനി അഥവാ ഒരുപാട് വർഷങ്ങൾ നമ്മൾ കാത്തിരിക്കേണ്ടി വരും അതിനു വേണ്ടിയിട്ട്. അതായിരിക്കും ആ ഏറ്റവും നല്ലൊരു സമയം എന്ന് പറയുന്നത്. അതുകൊണ്ട് ഒരിക്കലും ദുആ കൊണ്ട് നമ്മൾ മടുക്കാൻ പാടില്ല.
സോ നിങ്ങൾ ഈ ഒരു സിറ്റുവേഷനിലൂടെ കടന്നു പോകുന്നവരാണെങ്കിൽ എങ്ങനെ അള്ളാഹുലേക്ക് അടുക്കാം, എങ്ങനെ iman വർദ്ധിപ്പിക്കാം എന്നൊക്കെ അന്വേഷിക്കുന്ന ഒരാളാണെങ്കിൽ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ലൈഫിൽ അപ്ലൈ ചെയ്ത് നോക്കി നോക്കൂ, എന്തായാലും ഹെൽപ്ഫുൾ ആവും ഇൻഷാ അള്ളാഹ്. ഈ വീഡിയോ നമുക്കിവിടെ വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ iman നിലനിർത്തി തരുവാനും അള്ളാഹുലേക്ക് അടുക്കുവാനുമൊക്കെ എന്തായാലും നിങ്ങളും എനിക്ക് വേണ്ടി ദുആ ചെയ്യണം. കാരണം ഞാനും ഇതിനു വേണ്ടി സ്ട്രഗിൾ ചെയ്യുന്ന ഒരാളാണ്. സോ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ സ്നേഹവും നിങ്ങളുടെ അഭിപ്രായങ്ങളും കമൻസിലൂടെ എന്നെ അറിയിക്കാനും മറക്കല്ലേ. കഴിഞ്ഞ വീഡിയോയിൽ ഒരുപാട് നല്ല നല്ല റെസ്പോൺസാണ് കിട്ടിയത്. ഒരുപാട് thank you. ഇൻഷാ അള്ളാഹ് നല്ലൊരു വീഡിയോയുമായി വീണ്ടും നമുക്ക് കാണാം. അസ്സലാമു അലൈക്കും. Thank you for watching. Bye.